നമസ്കാരം. കോട്ടയം ഷൈനിയുടെ കേസ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ ഷൈനിക്ക് വേണ്ടിയിട്ട് പ്രതികരിച്ചിരുന്നു. എന്തായാലും അവരുടെയൊക്കെ പ്രതികരണം ഫലം കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഷൈനിയുടെ ആ ഒരു കേസിൽ പോസിറ്റീവായിട്ടുള്ളൊരു പ്രോഗ്രസ് ആണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഷൈനിയുടെ ഭർത്താവായിട്ടുള്ള നോബിയെ വെറുതെ വിടാൻ വേണ്ടിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉദ്ദേശിച്ചിട്ടില്ല. അയാൾക്കെതിരെ ചുമത്താൻ പറ്റുന്ന മാക്സിമം വകുപ്പുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചുമത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അയാൾക്കെതിരെ കളക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും എവിഡൻസുകൾ അവർ കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പല എവിഡൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തുകയാണ്, അന്വേഷണം നടത്തുകയാണ്. അതുകൂടാതെ തന്നെ നോബിയുടെ വീട്ടുകാരെയും കൂടി ഇതിനകത്ത് പ്രതി ചേർക്കണോ എന്നുള്ള ആ ഒരു സംശയത്തിലാണ് പോലീസുകാർ ഇപ്പോൾ ഇരിക്കുന്നത്. പക്ഷേ ഷൈനിയുടെ വീട്ടുകാർക്കെതിരെ അന്വേഷണമൊന്നും നടക്കുന്നില്ല. ഷൈനിയുടെ വീട്ടുകാർ പ്രതിസ്ഥാനത്തൊന്നുമില്ല. നോബിയും നോബിയുടെ വീട്ടുകാരുമാണ് ഇപ്പോൾ പ്രസന്റിൽ പ്രതിസ്ഥാനത്തുള്ളത്. അതിൽ നോബിയെ മാത്രമാണ് ഇപ്പോൾ പ്രതി ചേർത്തേക്കുന്നത്. അയാളെ വെറുതെ വിടാൻ പാടില്ല. പക്ഷേ നോബിക്ക് മുകളിൽ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ വെച്ചിട്ട് നോബിക്ക് ഒരുപാട് വർഷമൊന്നും ജയിലിൽ കിടക്കാനുള്ള വകുപ്പുകളൊന്നും ഇല്ല. പക്ഷേ എത്രയും ഉണ്ടോ മാക്സിമം അത്രയും വർഷമെങ്കിലും അയാൾ ജയിലിൽ കിടക്കണം, അത്രയും ശിക്ഷയെങ്കിലും അയാൾ അനുഭവിക്കണം. ഇപ്പൊ മാനസികമായിട്ട് ഒരുപാട് കുറ്റബോധമുണ്ട്, വിഷമമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം നോബി പൂർണ്ണമായിട്ടും അന്വേഷണത്തോട് സഹകരിക്കുന്നത്. നോബിക്കെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് നോബി ഈ ഷൈനിയും മക്കളും ആ പോകുന്നതിന് മുമ്പ് അതിന് തലേ ദിവസം രാത്രിയിൽ ഷൈനിയെ നോബി വിളിച്ചിരുന്നു. വാട്സപ്പിൽ ഒരു കോൾ വിളിച്ചിരുന്നു. ആ കോളിൽ ഷൈനിയെ മാക്സിമം വിഷമിപ്പിക്കുന്ന രീതിയിലാണ് നോബി സംസാരിച്ചത്. ഷൈനിയും മക്കളും ഈ ലോകത്ത് നിന്ന് തന്നെ പോകാതെ ഇനി നാട്ടിലേക്ക് വരത്തില്ല എന്നാണ് നോബി പറഞ്ഞത്. അത് അച്ചട്ടായിട്ട് അതേപോലെ നടന്നു. ഒരുപക്ഷെ അതായിരിക്കും ഷൈനി അത്രയും പ്രൊവോക്ക് ചെയ്തത്. ഈ പ്രേരണ എന്ന് പറയുന്ന ഒരു കാര്യം വരും. ഇങ്ങനെയുള്ള കേസുകളിൽ പ്രേരണയാണ് കൂടുതലും നോക്കാറുള്ളത്. അങ്ങനെ പ്രേരണ ആരാണോ കൊടുത്തത്, ആരുടെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു റെസ്പോൺസ് ആണോ ഇയാളെ പ്രേരിപ്പിച്ചത്, ഈ വ്യക്തിയെ പ്രേരിപ്പിച്ചത്, അയാൾക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ട്. ആ ഒരു വകുപ്പിലാണ് ഇപ്പോൾ നോബിക്കെതിരെ കേസെടുത്തേക്കുന്നത്, പ്രേരണാകുറ്റം. സത്യത്തിൽ പ്രേരണാകുറ്റം മാത്രമൊന്നുമല്ല ചുമത്തേണ്ടത്, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് തെളിവില്ലല്ലോ. കാരണം ഷൈനി ഡയറക്റ്റായിട്ട് വന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നോബി ശിക്ഷ അനുഭവിക്കണം. അയാൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് അയാൾ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റബോധമാണ്. പക്ഷെ അത് മാത്രം പോരാ, അയാൾ ജയിലിൽ കിടക്കണം. ഇതുപോലുള്ള പ്രവർത്തികൾ കാണിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരും ആണുങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഒരു പാഠമാകണം. ഷൈനിക്ക് നേരിടേണ്ടി വന്ന അവസ്ഥ ഈ നാട്ടിലുള്ള ഒരു സ്ത്രീകൾക്ക് നേരിടേണ്ടി വരരുത്. നിസ്സഹായത എന്ന് പറയുന്നത് അത്രയും അത്രയും ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. സത്യത്തില് ഇവിടെ ഷൈനിയുടെ വീട്ടുകാരെയും കൂടി പ്രതി ചേർക്കണമായിരുന്നു. കാരണം അവരുടെ ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് നല്ലതുപോലെയുണ്ട്. അവരും കൂടി കാരണമാണ് ഷൈനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. അല്ലെന്ന് പറയാൻ പറ്റുമോ? ആ അച്ഛൻ്റെയും അമ്മയുടെയും പ്രതികരണം കേട്ടാൽ തന്നെ നമുക്കറിയാം.
അവർക്കെതിരെയും കൂടി അന്വേഷണം നടത്തണമായിരുന്നു. പക്ഷെ അവർക്കെതിരെ ആരും പരാതി കൊടുക്കുന്നില്ലല്ലോ. പരാതി കൊടുത്തെങ്കിൽ മാത്രമേ, എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ പോലീസുകാർക്ക് ഡയറക്റ്റായിട്ട് കേസെടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അവർ അവരുടെ ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് ചെറുതൊന്നുമല്ല. ഒരച്ഛൻ്റെ അമ്മയുടെ ഇൻവോൾവ്മെന്റ്, അച്ഛനും അമ്മയും ആ മകളെ സ്നേഹിച്ചിരുന്നുണ്ടെങ്കിൽ, ആ മകളെ അക്സെപ്റ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ, ആ മകളെ നോക്കാൻ തയ്യാറായിരുന്നുണ്ടെങ്കിൽ ഷൈനി ഇത്രയും വേഗം ഇങ്ങനൊരു കാര്യം കാണിക്കില്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് മക്കളെ നോക്കാനെങ്കിലും ഒരു വഴി ഷൈനിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഷൈനി ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. നാളെ ഒരു സ്ത്രീകൾക്കും ഷൈനിയുടെ അവസ്ഥ വരാൻ പാടില്ല. അങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കേസിൽ ആരൊക്കെ ഇൻവോൾവ് ചെയ്തോ ആ ഇൻവോൾവ്മെന്റ് ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും എതിരെ കേസെടുക്കണം. അവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടണം. അത് മാത്രമല്ല, ഇതുപോലെ നിസ്സഹായത അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്, ഒരു സുപ്രഭാതത്തിൽ പോയി നമ്മുടെ ജീവിതം അങ്ങ് ഇല്ലാതെയാക്കുകയല്ല ചെയ്യേണ്ടത്. മാക്സിമം തളരാതെ പിടിച്ചു നിൽക്കുക, മാക്സിമം ഫൈറ്റ് ചെയ്യുക. നമ്മളുടെ വോയിസ് ആരും കേൾക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഉറക്കെ ഉറക്കെ വിളിക്കുക, കേൾക്കുന്നിടം വരെ വിളിക്കുക, മാക്സിമം ഫൈറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് മാധ്യമങ്ങളുടെ മുമ്പിലെങ്കിലും വരിക, സോഷ്യൽ മീഡിയയുടെ മുമ്പിലെങ്കിലും വരിക. ഈ കാലഘട്ടത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് നമ്മുടെ വോയിസ് ഉയർത്തുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും ചെയ്യുക. ഏതെങ്കിലും ഒരു വഴി തെളിയാതിരിക്കില്ല. നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ബാക്കിയുള്ളവർ നമ്മളെ ഓർത്ത് ഇങ്ങനെ സഹതപിക്കും, കുറച്ച് നാൾ നമ്മളെ ഓർത്ത് വിഷമിക്കും, നമ്മളെക്കുറിച്ച് യോ പാവങ്ങൾ എന്ന് പറയും. അത് കഴിയുമ്പോൾ അവരെല്ലാം അവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകും, നമുക്ക് നമ്മുടെ ജീവിതം പോവുകയും ചെയ്യും. അപ്പോൾ മാക്സിമം പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരം അനുഭവങ്ങൾ നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ നിന്ന് സഫർ ചെയ്യേണ്ട കാര്യമില്ല. പുറത്ത് ചാടുക, എസ്കേപ്പ് ചെയ്യുക, രക്ഷപ്പെടാൻ നോക്കുക. ആരെയും നമ്മൾ സഹിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം മാക്സിമം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.